നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടിട്ടല്ല നശിപ്പിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതം നെട്ടപ്പുറം നിൽക്കുന്ന ഞാൻ ചാവുന്നതും ഉള്ളിൽ കിടന്നൊരു കുഞ്ഞ് മരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവൻ തന്നെ ആണെങ്കിൽ പോലും അതൊരു ഡിഫറൻസ് ആണ്.
നരബലിയെ പറ്റി നമ്മൾ പറയുമ്പം നമ്മൾ അബോർഷനും MTP ഒക്കെ ഇല്ലേ, അതെന്ത്
ദൈവം തന്നെ ഏറ്റവും വലിയ അന്ധവിശ്വാസം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഈ
ഞാൻ 12 വയസ്സ് മതം ഉപേക്ഷിച്ച ആളാണ്.
കുട്ടിക്കാലത്ത് തൊട്ട് നമ്മൾ പഠിപ്പിച്ചുണ്ടായ ഇതാണ് നമ്മുടെ അതിരെന്നും ഇതാണ് നമ്മുടെ രാഷ്ട്രമെന്നും നിങ്ങളെ പഠിപ്പിക്കാതെ അതിനുവേണ്ടി ചാകും എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഇഞ്ച് വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയും. ഈ കോടതിയിലെ കേസ് മുഴുവൻ എന്താ? സിവിൽ കോടതിയിലെ കേസ് ബന്ധുക്കൾ തമ്മിലല്ലേ, വേലിക്ക് വേണ്ടിയല്ലേ? റോഡിന്റെ സൈഡ്, റോഡ് വരുന്നത് വരെ അവിടെ റോഡും ഒന്നും ഇല്ലായിരുന്നു, സൈഡും ഇല്ല. ഒരു റോഡ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ സൈഡ് ഉണ്ടാകും. സൈഡിന് ഭയങ്കര വില വരും. കാര്യം എന്താ പറഞ്ഞാൽ കച്ചവടം നടക്കും. അതുവരെ ആർക്കും വേണ്ടാത്ത ഭൂമിയാണ്. ക്രഷർ കണ്ടുപിടിച്ചാൽ മതി, പാറ ഭയങ്കര വിലയുള്ളതായി മാറും. അതുവരെ പാറക്കെട്ടാണ് എനിക്ക് മാറ്റി വെച്ച എൻ്റെ അച്ഛൻ തീരെ ശരിയല്ലേ, ബാക്കിയുള്ളവർക്കെല്ലാം നല്ല കൃഷിക്കാര് സ്ഥലം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്നാണ് ക്രഷർ വന്നു കഴിയുമ്പോഴത്തേന് ഈ പാറ സ്വർണ്ണഖനിയായിട്ട് മാറി. ഞാൻ പറയുന്ന വശം മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനൊരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. നമ്മളങ്ങനെ വേഗം നന്നാകത്തില്ല, പേടിക്കണം. അത് ഈ പറയുന്ന നമ്മൾ വിചാരിക്കുന്നത് പോലെ ലളിതമായ ഒരു സ്ഥലമല്ല. നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുപോലുള്ള പല കാര്യങ്ങൾ ചേർത്താണ്. അങ്ങനെ അറിഞ്ഞാൽ മതി. അല്ലാതെ അത്ഭുതകരമായിട്ടൊന്നും നമ്മളെല്ലാവരും മോശപ്പെട്ടവരും ബാക്കിയുള്ളവരും നമ്മളെല്ലാം ശരി, ഇപ്പൊ ഇതിനകത്തിരിക്കുന്നവർക്കൊക്കെ ശരിയൊക്കെ അറിയുന്നവരായിരിക്കും. പക്ഷെ സൂക്ഷിച്ചൊക്കെ നോക്കിയാൽ നമ്മൾ പാടുപെടും. പല സാധനങ്ങളും നമ്മൾ ഈ വളരെ കറക്റ്റാണെന്ന് വിചാരിച്ച, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നത്തെ ഡേറ്റ് ഒന്ന് മാറിയായിരുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്നിരിക്കുകയും അപ്പം നമ്മൾ ഇല്ലാത്തതാണെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഡേറ്റ് ഒന്ന് തെറ്റിക്കുക ഭയങ്കര പാടായി. അപ്പൊ അങ്ങനെ ഒന്നും കൂടെ അറിയണം, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അപ്പൊ പല കാര്യങ്ങളും ഇതിന് പകരം രൂപപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ മാറുന്നത്.
ഞാൻ പറയും ഇവിടുത്തെ വിദ്യാഭ്യാസമൊന്നും വിദ്യാഭ്യാസമല്ല, ഇങ്ങനല്ല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അധ്യാപകരൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നാളെ എൻ്റെ തൊഴിൽ കളയുന്ന പണിയാണ്. ഈ അമ്പലത്തിന്റെ പള്ളിയുടെ കാര്യമല്ല, അമ്പലവും പള്ളിയും പോലെ തന്നെയാണ് മ്യൂസിയത്തിൽ വെക്കേണ്ടതാണ് നമ്മുടെ സ്കൂളല്ല. പക്ഷെ അത് പറഞ്ഞാൽ നമ്മൾ ഈ ജോലിയുടെ കാര്യമൊക്കെ അപ്പൊ നിങ്ങളെന്ത് ഈ പറയും? അപ്പൊ ഈ സിലബസ് പഠിപ്പിക്കണ്ടെന്നാ ഭയങ്കര പ്രശ്നമല്ലേ? അപ്പോഴാണ് നമ്മളത് അങ്ങനെ മനസ്സിലാവുള്ളൂ. പെട്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ലാത്ത ഒരു പണിയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. അത് വളരുന്നത് പോലെ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് വളരാനായിട്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും ആഗ്രഹമാണ്. കാരണം സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്യാമല്ലോ, അമ്മയും അച്ഛനെയൊക്കെ ആശ്രയിക്കുക, നാട്ടുകാരുടെ അടി മേടിക്കാതിരിക്കാനൊക്കെ പറ്റുന്നതിന് വളരാം. പക്ഷെ ധൃതി പിടിപ്പിക്കാൻ പറ്റില്ല. അത് വേറൊരു സിസ്റ്റമാണ്, അത് പതുക്കെ വളരത്തുള്ളൂ. എല്ലാ വർഷവും കുറച്ച് കുറച്ച് കാര്യമാണ്. അതുപോലുള്ള നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തതായിട്ടുള്ള ആയിരക്കണക്കിന് സിസ്റ്റങ്ങളുള്ള ഒരു ലോകത്താണ് നമ്മളുള്ളത്. അതിനകത്ത് മനുഷ്യരുണ്ടാക്കിയ സിസ്റ്റത്തിനകത്താണ് നമുക്ക് കുറച്ചൊരു പിടിയൊക്കെ ഉള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് സ്വല്പം ഒന്ന് മാറ്റിയാൽ കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. വെറുതെ റെയിൽവേ സിസ്റ്റം തന്നെ എടുത്താൽ തന്നെ മതി. ഇലക്ട്രിസിറ്റിയിലോട്ടൊന്ന് മാറ്റണം എന്ന് ആലോചിച്ച് കഴിയുമ്പോഴത്തേന് ആ വീൽ ഓടുന്നിടം തൊട്ട് മാറ്റേണ്ടി വരും. അപ്പൊ ഇതുവരെയുള്ള ലൈൻ ഇങ്ങനെ ആയ പറ്റത്തില്ലെന്ന് കണ്ടു. അപ്പൊ നമ്മൾ ഈ റോഡിൽ കൂടെ ആ റോഡ് നീണ്ടു നിവർന്ന റോഡ് ഉണ്ടാക്കുന്നതിന്റെ വിഷമത്തിലാണ് നമ്മളെല്ലാവരും. കുറെ നാൾ കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഈ റോഡ് വളരെ സ്വാഭാവികമായി നിൽക്കുകയും ഈ റോഡാണ് എല്ലാത്തിനും സൗകര്യമെന്ന് കാണുന്നിടത്ത് നമ്മൾ. പക്ഷെ ഇപ്പൊ നമുക്ക് ആ റോഡിന്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ജീവിതം അവിടെ റോഡിന്റെ സൈഡിൽ കടയിട്ട് നിൽക്കുന്ന ഒരാളുടെ മുൻവശത്തോടാണ് ഒരു പാലം കയറിപ്പോയത്. ഒരാൾ പോലും പിന്നെ ആ കടയിൽ കയറത്തില്ല എന്നുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ അവരെല്ലാവരും വിഷമം. ഈ മാറണം എന്ന് നമ്മൾ പറയുമ്പോൾ മാറ്റം എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമായിട്ട് മാറുന്ന സ്ഥലങ്ങളൊക്കെ. വേറൊരു ഉദാഹരണം ഞാനിങ്ങനെ പറയാം. നമ്മളൊരു പാലം പണി, അക്കരെയുള്ളവർ ഇക്കരെയുള്ളവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത്രയും ഗുണമുള്ള ഒരു കാര്യമല്ലേ? ഇതിനെ എതിർക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ആ എതിർക്കുന്ന ഒരാളുണ്ടാകും. അത് അവിടെ കടത്ത് നടത്തുന്ന ഒരുത്തനുണ്ട്. അയാൾക്ക് നാളെ ഇനി ഞാൻ എന്ത് ചെയ്യും? കാരണം അയാൾക്ക് ആകെ അറിയാം, അയാൾക്കൊരു വള്ളം ഉണ്ടായിരുന്നു. അയാളുടെ അച്ഛൻ തന്ന വള്ളത്തിലാണ് അയാൾ ഈ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് അയാൾക്ക് ഈ പാലം പൊളിച്ചു കളയുന്നതിനെ പറ്റി മാത്രമായിരിക്കും അയാൾ ആലോചിക്കുക.
അത് ബാക്കിയുള്ളവർക്ക് മുഴുവൻ ആലോചിക്കാൻ പറ്റും, ഈ പാലം പോലെ കൊള്ളാവുന്നൊരു കാര്യമില്ലേ എന്ന് ആലോചിക്കാം. പക്ഷെ അയാൾക്ക് ഇത് ആലോചിക്കാം. അപ്പൊ അയാളുടെ മക്കളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അയാൾക്ക് ആലോചിക്കാനൊക്കത്തില്ല. അയാളുടെ വീടൊന്ന് നന്നാക്കണമെന്ന് ആലോചിക്കാൻ പറ്റത്തില്ല. ഇത് മുഴുവനും ഈ പാലം വരുന്നത് വഴി മുടങ്ങി. അപ്പം പിന്നെ അങ്ങനെ മാറ്റം ഉണ്ടാക്കി ബാക്കിയുള്ളവർക്ക് മുഴുവൻ പ്രയോജനം ഉള്ളതായിട്ട് മാറുമ്പോഴും ഈ ആളിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് മാത്രമേ പാലം ഉണ്ടാക്കാം. ഇപ്പോഴാണ് നമ്മൾ കോമ്പൻസേഷൻ എന്ന് പറയുന്ന സംഭവമൊക്കെ വരുന്നത്. നമ്മൾ രാജാക്കന്മാരെ മാറ്റിയപ്പോൾ അവർക്ക് പെൻഷൻ കൊടുത്തായിരുന്നു. അത് രാജാക്കന്മാര് രാജ്യത്വമൊന്നും നല്ലതല്ല എന്നൊക്കെ കണ്ടുപിടിച്ചു. പക്ഷെ അവർക്ക് വേറെ പണിയൊന്നും അറിഞ്ഞില്ല, പെൻഷൻ കൊടുക്കണ്ടി. അപ്പൊ ഇപ്പൊ നമ്മളെല്ലാവരും ശരിക്ക് കാര്യങ്ങളൊക്കെ ഈ ലോകത്തിനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേർക്ക് ഇപ്പൊ ഉടനെ പെൻഷൻ കൊടുക്കേണ്ടി വരും. അത് അടുത്ത തലമുറയ്ക്കും കൂടെ ചേർത്ത് കൊടുക്കാൻ പാകത്തിന് അവർക്ക് വേറൊരു പണി അറിഞ്ഞൂടെ, പകരം പഠിച്ച് വള്ളം തുഴഞ്ഞോണ്ടിരുന്നവന് വേറൊന്നും അറിഞ്ഞൂടാ, സ്കൂൾ അവന് ഓട്ടോറിക്ഷ മേടിക്കേണ്ടി വരും, അത് ഓടിക്കാൻ പഠിക്കേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ കംപ്ലീറ്റ് ഈ വള്ളം കൊണ്ട് ഒരു വള്ളം കൊടുത്തൊരു ഓട്ടോറിക്ഷ മേടിക്കാൻ ആരും എടുക്കത്തില്ല. പിന്നെ ഈ പാലം വന്നതിലേക്ക് പിന്നെ വള്ളം എന്തിനാ? അപ്പൊ അയാളുടെ ഇൻവെസ്റ്റ്മെന്റ് തന്നെ രക്ഷയില്ല. അപ്പൊ ഇതുപോലുള്ള മേഖലകളൊക്കെ നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന കാര്യങ്ങൾ വരും നിൽക്കുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുള്ള ജീവിത ചര്യകളെല്ലാം അതുകൊണ്ട് ജീവിക്കുന്ന ലോകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്പലത്തിന് മുമ്പിൽ മാല വിൽക്കുന്നവരും ചെണ്ട കൊട്ടുന്നവരും വർഷം ഒരു നാടകം അവതരിപ്പിക്കാം എന്നാലോചിക്കുന്നതൊക്കെ തന്നെയും കൂടെ ചേർത്താണ് ഈ സംഭവം നിൽക്കുന്നത്. ഇപ്പൊ ഉത്സവം വരുമ്പോ നാടകം കളിക്കാം എന്ന് വിചാരിച്ച് ഇവിടെ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നവരടുത്താണ് നമ്മളിത് പറയുന്നതെന്ന് ഓർക്കണം. അപ്പൊ അവരും എല്ലാം ഇതിനകത്ത് ഇടപെടും. അത് നമുക്കത് കാണാൻ പറ്റത്തില്ല. ഈ ആൾക്കാർക്ക് എന്തിനാണ് നമ്മുടെ ഇത്ര വിരോധം, ചുമ്മാതെ അവര് വഴക്കൊക്കെ പറയുന്നുണ്ടാവും, ഇയാൾക്കൊരു ഭ്രാന്താണ്, ഇവൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? അവർക്ക് നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് വിചാരം കൊണ്ടല്ല, നാളെ നമ്മളെങ്ങനെ ജീവിക്കും എന്നുള്ള അറിഞ്ഞൂടാ. വരുന്നതിന് ഇതിനെങ്ങനെയാണ് നമ്മൾ ഇതിനെ അതിനെയാണ് അഡാപ്റ്റ് ചെയ്യുക. പുതിയൊരു കാര്യം വരുമ്പോ അതുകൊണ്ട് അതുവരെ ജീവിച്ചിരുന്ന എല്ലാവരും കുഴപ്പം. കാറിങ്ങോട്ട് വന്ന കാളവണ്ടി, കൈവണ്ടി, സൈക്കിൾ റിക്ഷ, ഇതൊക്കെ കംപ്ലീറ്റ് അപ്രത്യക്ഷം.
അതുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ മുഴുവൻ പ്രശ്നമാണ് അത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അവർ സഫർ ചെയ്യുന്ന കാര്യം നമ്മൾ കാണാതെ പോകും. പക്ഷെ ഒരു സംഘമായ ആൾക്കാർ നിൽക്കുകയാണെങ്കിൽ അവർക്കറിയാം ട്രാക്ടർ വന്നാൽ കാളവണ്ടി മുഴുവൻ പൂട്ടും എന്നറിയുമ്പോൾ അവർ ട്രാക്ടർ തല്ലിപ്പൊട്ടിക്കും. ഇതാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. സമയമെടുത്ത് ചെയ്തെടുക്കുന്ന പലതരത്തിലെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള മേഖലകളൊക്കെ ഇതിനകത്തെല്ലാം നിൽക്കും. ഇപ്പൊ ഈ സെൽഫോൺ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പോസ്റ്റ് ഓഫീസ് മുഴുവൻ പൂട്ടി പോകും. എഴുതുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നത് നമ്മൾ ഈ സംസാരിക്കുന്ന സാധനം കൊണ്ട് തന്നെ എഴുത്ത് ലോകം മുഴുവൻ അങ്ങ് പോകും. ഇപ്പൊ സ്കൂളിലൊക്കെ നമ്മളിപ്പോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അക്ഷരമൊക്കെ ഇങ്ങനെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അതിനോട് നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് കാര്യം പറയുന്ന കാര്യം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ എഴുത്ത് വേണ്ടേ? അക്ഷരം എന്നായിരുന്നു നമ്മൾ പണ്ട് പഠിപ്പിക്കുന്നത്, അക്ഷരമല്ലാത്ത നാശമില്ലാത്തതെന്ന്. ഇപ്പൊ നമ്മളിതൊന്ന് ചർച്ച ചെയ്യണം. കയ്യും കാലും കണ്ണും ഒക്കെ, അല്ല കയ്യും കാലല്ല, കയ്യും കണ്ണും ബ്രെയിനും തമ്മിലുള്ള ഒരു എക്സർസൈസിന് അപ്പുറത്തോട്ട് ഇനിയും അക്ഷരത്തിന് വലിയ അർത്ഥമില്ലാതെ വരുന്നിടത്തേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അക്ഷരം എന്ന് പറഞ്ഞത് നാക്കയിലൊക്കെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണെന്ന് ഓർക്കണം. അപ്പൊ അക്ഷരം ഉണ്ടാകുന്നതിന് മുമ്പുണ്ട വാമൊഴിയുടെ കാലത്തേക്ക് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. രണ്ട് ഈ ഒരു രണ്ടുപേരൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയതാ. എഴുതണ്ട, അതിന്റെ ചെവിട്ടിൽ ഒപ്പിടണ്ട, ഞാൻ തന്നെ പറഞ്ഞത് കാണാം, ഇയാൾ തന്നെയാ പറഞ്ഞത്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ നേരിട്ട് നമ്മുടെ കണ്ണിനകത്തോടെയും ചെവിക്കകത്തോടെയും അകത്തേക്ക് പോകാവുന്ന സിസ്റ്റം ഉണ്ടായപ്പോ ഇവിടെ പറഞ്ഞതെല്ലാം എഴുതിയെടുത്ത് ഒരു ബുക്കാക്കി ആൾക്കാരുടെ കയ്യിൽ ഒറ്റക്കൊറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരട്ടെ. അപ്പോഴാണ് അത് അങ്ങ് ആ ഏരിയ അങ്ങ് പോകും. അപ്പൊ വാശിയോടെ നമ്മൾ ഇത് പുസ്തകമാക്കി വെക്കണം എന്നൊരാൾ പറയുമ്പോഴാണ് അന്ധവിശ്വാസമാകും. വാശിയായിട്ട് പറയുന്നത് നമ്മൾ എത്രയോ വർഷമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ എഴുതുന്നത്, ഈ പുസ്തകം അടിക്കുന്നത്, വിതരണം ചെയ്യുന്നത് എല്ലാം, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയും പെട്ടെന്ന് ഉപയോഗമില്ലാത്തതായിട്ടങ്ങ് മാറും. അപ്പൊ അതൊക്കെ എന്തു ചെയ്യുന്ന സത്യത്തിൽ നമുക്ക് അങ്ങനെ അറിയില്ല. നമ്മൾ പത്രം പരസ്യം കാണാനായിട്ടല്ലാതെ വായിക്കുന്നത് വൈകുന്നേരം രാവിലെ നമ്മൾ ടെലിവിഷനകത്ത് ന്യൂസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം പത്രത്തിൽ വെറുതെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് ഗ്ലാൻസ് ചെയ്യത്തേ ഉള്ളൂ. മറ്റേ രാവിലെ പത്രം വായിക്കാതിരുന്ന കുട്ടിയെ അടിക്കുമായിരുന്നു.
ഇനി ആ പുസ്തകം പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിന്റെ ലോകത്തോട്ട് അത് നീങ്ങിക്കൊണ്ടിരിക്കും. ഒരു കാര്യമില്ലാതെ ഇത് ആചാരം പോലെ രാവിലെ വായിക്കണം നമ്മൾ നിർബന്ധിക്കുന്നിടത്തേക്ക് മാറും. അപ്പൊ ആ കുട്ടികൾ കിടന്ന് വെള്ളം വെക്കാൻ തുടങ്ങും, ഇത് എന്ത് കാര്യത്തിനാണ് ഞങ്ങൾ ഇത് വായിക്കേണ്ടത്? അപ്പൊ നമുക്കാണെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്ത് അത്ര പാടുപെടുത്തി രാവിലത്തെ പത്രം വായിച്ച് വരുന്ന ഇങ്ങനെ അധ്യാപകർ ചോദിക്കും, ഇന്നത്തെ ഹെഡ്ലൈൻ പറ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമൊന്നും ഇന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ടെലിവിഷനകത്തൂടെ ഒക്കെ വന്നിരുന്ന അറിവൊക്കെ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചോണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത് മാത്രമേ നമ്മൾ കേൾക്കത്തുള്ളൂ. അപ്പോഴാണ് സോഷ്യൽ ഇന്റർനെറ്റ് വരുന്നത്, സോഷ്യൽ. അപ്പൊ അങ്ങോട്ടും മിണ്ടാം. അത് ഭയങ്കര സംഭവമായി. കാരണം നമുക്കും കുറെ നമ്മളും ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതല്ലേ, നമുക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നിങ്ങൾ പറയുന്ന മാത്രം കേൾക്കേണ്ട കാര്യമില്ല. അപ്പോഴാണ് ഞാൻ ഈ ഇങ്ങനെ മിണ്ടുന്നതാണ് നല്ലത് കണ്ടുപിടിച്ചത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുമ്പോഴേ സംഭവം ശരിയാവുള്ളൂ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നു. മറ്റേ അല്ലെങ്കിൽ അറിവ് ജ്ഞാനികളെ ഇറക്കുമതി ചെയ്ത് ഇവിടെ അതിനാണ് ഈ സാധനമൊക്കെ. ഞാനിപ്പോ അതെടുത്ത് കളയുന്നത്, അറിവുള്ള ആള് വന്ന് അയാളെ പൊക്കത്തി ഇരുത്തണം, ബാക്കിയുള്ളവരെല്ലാം താഴെ ഇരിക്കണം. ഇങ്ങനെയായിരുന്നു നമ്മളെ പണ്ട് പഠിപ്പിച്ചിരുന്നത്. ഇതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അല്ലാതെ പള്ളിയിൽ അമ്പലത്തിൽ പോകുന്ന മാത്രമല്ല. ഇപ്പൊ ഒരു പ്രയോജനമില്ലാതെ ആചരിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് കാര്യങ്ങൾ, ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ ജീവിതം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ നല്ല മൂച്ചോടെ നമ്മളിവിടെ മിണ്ടുന്ന കാര്യം വീട്ടിൽ പോയി പറയാൻ പറ്റാത്തവരാണ് 90% ആൾക്കാർ. കാരണം അവരത് സമ്മതിക്കത്തില്ല. കാരണം അവർ വളർത്തിയ ഒരു കൊച്ചനാണ് നമ്മള്. ഇതാ പ്രശ്നം ഉണ്ടാക്കുന്നത്. നിന്നെ പാളയെ കൊണ്ട് എടുത്തോണ്ട് ഞാൻ നടന്നതാണ്, നീയാണോ ഇനിയിപ്പോ നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കുഴഞ്ഞു പോകും. മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്, വീട്ടിൽ പോയിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പൊ ആ അന്ധവിശ്വാസം എല്ലാം തുടങ്ങി. അതത്ര എളുപ്പമല്ല. ഇത് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കിയത് തന്നെ നമ്മുടെ അടുത്ത തലമുറയെ അതിന്റെ അടുത്ത തലമുറയൊക്കെ ആയിരിക്കും യഥാർത്ഥത്തിൽ ജീവിക്കാൻ പോകുന്നത്. അപ്പൊ എന്തോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് ഇങ്ങനെ നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നടക്കുള്ളൂ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ കാളവണ്ടി നിരോധിച്ചിട്ടാണ് ഇപ്പൊ ഇവിടെയൊക്കെ കാണാത്ത. എപ്പോഴെങ്കിലും നിരോധിച്ചിട്ടുണ്ടോ കാളവണ്ടി? പക്ഷെ എവിടെ നിങ്ങളിപ്പോ കാളവണ്ടി കാണണമെങ്കിൽ തമിഴ്നാട്ടിൽ പോകണം, അല്ലെങ്കിൽ അട്ടപ്പാടി ഞാൻ കണ്ടു. ഞാൻ 3 ദിവസം മുമ്പ് അട്ടപ്പാടിയിലായിരുന്നു. അവിടെ ഒരു കാളവണ്ടി ഇങ്ങനെ നടക്കുന്നു.
ഇതുപോലെ ഈ മാറുന്നു. റോഡുണ്ടായി, ഇപ്പൊ നമ്മൾ ഈ ദുരിതം പിടിച്ച റോഡ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ദുരിതം റോഡുണ്ടായതിന് ദുരിതം അനുഭവിക്കുന്നത്. അതേസമയം നമ്മുടെ അടുത്ത തലമുറയോ ഈ റോഡ് സ്വാഭാവികമായ കാര്യമാണ്. ആ റോഡിനകത്തൂടെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവര് അരമണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് പോകുന്ന കാര്യമൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. നമ്മളാണെങ്കിൽ രാവിലെ ബസ് കാത്ത് നിന്ന് പോയതിനെ പറ്റിയാണ് നമ്മുടെ കഥയ്ക്കകത്തുള്ളത്. മറ്റേ ആണെങ്കിൽ കാളവണ്ടി പോകുന്നത് ഇന്നലെ തുടങ്ങുന്ന ഒരു പണിയാണ് തിരുവനന്തപുരത്ത് പോകാന്ന് പറയുന്നത്. ഈ സ്ഥലമെല്ലാം മാറിപ്പോയി. അപ്പൊ ഇതുപോലെ ഇതിന്റെ പുത്തൻ സിസ്റ്റങ്ങൾ മുഴുവനും ലോകത്തെ രൂപപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇത് ഒന്ന് മനസ്സിലാക്കാമെങ്കിൽ അത്ര എളുപ്പത്തിൽ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് നമുക്ക് മോചിക്കാൻ പറ്റത്തില്ല. ചിലപ്പോ ഈ ആൾക്കാർക്കൊക്കെ
സാറിപ്പോ പറഞ്ഞ കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. അത് സാറിപ്പോ പറഞ്ഞതെന്ന് വെച്ചാല് അന്ധവിശ്വാസത്തിന്റെ കാര്യമാണ് പറഞ്ഞിരുന്നത്. അമ്മ അത് പുള്ളി ഉദ്ദേശിച്ചത് നരബലി പോലുള്ള കാര്യങ്ങളാണ്. അപ്പോഴത്തേക്ക് ഈ അമ്പലം, ഓണം, ഉത്സവം എന്നൊക്കെ പറയുന്നത് വിശ്വാസങ്ങളാണ് പണ്ട് മുതൽ. അതിൽ അന്ധവിശ്വാസത്തിൽ ആരും ഇതുവരെ കണക്കാക്കിയിട്ടില്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടുമില്ല. പക്ഷെ മറ്റു നരബലി പോലുള്ളത് അന്ധവിശ്വാസം ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുമുണ്ട്. അത് നിർത്തലാക്കുന്നതിനെ കുറിച്ചാണ് പുള്ളി നേരത്തെ സൂചിപ്പിച്ചത്.
ഞാൻ ഉദ്ദേശിച്ചത് അതാണ്.
ഈ സാറ് പറഞ്ഞ ഈ ഓണം, തൃശ്ശൂർ പൂരം, ക്രിസ്മസ് ഇതെല്ലാം എന്ന് പറയുന്നത് നമ്മൾ വർഷങ്ങളായിട്ടുള്ള വെറും വിശ്വാസങ്ങളാണ്.
നരബലിക്ക് ശേഷമാണ് കേരളം ഇതിന്റെ അപകടം
വേണോ വിശ്വസിക്കാം, വേണ്ട വിശ്വസിക്കാം, അത് നമ്മളെ ആ ഡിപ്പെൻഡബിൾ ആണ്. അതും ഇതും കൂടെ എന്തായാലും മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് നഷ്ടം ഉണ്ടാകുന്നുണ്ട്, മനുഷ്യരെ കൊല്ലുവാണ്. അത് ഭീകരമായ രീതിയിൽ കഴുത്ത് ഞെരിക്കുന്നു, രക്തം കുടിക്കുന്നു. ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ സാർ ഈ ഓണവും ഇതുമായിട്ട് കണക്ട് ചെയ്തതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. എന്റെ അഭിപ്രായമാണ്.
അല്ല, എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും നിങ്ങളുമായിട്ടില്ല. ആരാണ് ഇതാണ് അന്ധവിശ്വാസം, ഇത് അന്ധവിശ്വാസം അല്ല എന്ന് നിർണ്ണയിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിന്റെ മേളിൽ മാത്രമേ നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകൂ. ഇവിടെ വരെ അന്ധവിശ്വാസം ആകാം എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ ബാധ്യത വരും എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. നരബലി അല്ല, നരബലി ഞാനിത് ആകെ കൺഫ്യൂസ് ചെയ്യാനൊന്നും പറയുകയല്ല, സൂക്ഷിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്.
നിയമത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
നരബലിയെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ അബോർഷനും MTP ഒക്കെ ഇല്ലേ, അതെന്ത് ചെയ്യും? കുഞ്ഞുങ്ങളെ കൊല്ലുന്നില്ലേ? നമ്മൾ ഈ കോണ്ടം കണ്ടുപിടിച്ചില്ലേ? ഈ ബീജമൊക്കെ എല്ലാത്തിന്റെയും കാര്യം പോക്കാ. നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, എനിക്ക് മനസ്സിലാകത്തില്ലേ ഈ നരബലി വേണ്ട എന്ന് പറഞ്ഞത് സത്യമാണ്.
നല്ല ചുറുചുറുക്കുള്ള 18 വയസ്സായ ആൾക്കാരെ പട്ടാളത്തിൽ ചേർത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലാനും മറ്റുള്ളവരെ കൊല്ലാനും പഠിപ്പിക്കുന്നത് എവിടെ പോകും? എന്നാലോചിച്ചോ. അപ്പം അതിരിനെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മനസ്സിലാക്കുകയാണ്. 47-ല് ഇല്ലാതിരുന്ന ഒരു അതിരുണ്ടായതാണ് വെടിവെക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയമില്ലാതെ അറിയുന്ന കാര്യം അല്ലേ? അതിൽ വേണ്ട കാര്യമാണെന്ന് സംശയമൊന്നും ഇല്ലാത്തവരല്ലേ എല്ലാവരും? കാരണം നമ്മളിവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? കുറെ പേര് അതൃപ്തിയിൽ ചാകുന്നത് കൊണ്ടാണെന്ന് സംശയമില്ലാതെ അറിയുന്ന മനുഷ്യർ. അത് അന്ധവിശ്വാസത്തിൽപ്പെടുവോ?
പെടില്ല,
ആ, അതാണ്. അങ്ങനെയാണ് നമ്മള്. അപ്പൊ എനിക്കൊരു പാടുമില്ലാതെ അന്ധവിശ്വാസമാണെന്ന് കാണാൻ പറ്റും.
ഇത് കാണാൻ പറ്റില്ല.
ആ, അത്രയും ലളിതമാണ്.
കാരണം നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ധീരമായ കർമ്മം അതൊരിക്കലും അന്ധവിശ്വാസമല്ല.
ആ, അപ്പൊ അതാണ് ഈ രാഷ്ട്രം എന്ന് പറയും.
അതുകൊണ്ട് തന്നെ പട്ടാളക്കാർക്ക് അത്രയും റെസ്പെക്ട് കൊടുക്കുകയും ചെയ്യുന്നവര്.
അല്ല, അത് തന്നെ, അതൊക്കെ എനിക്കറിയാം. അപ്പൊ ഈ
അതിലുണ്ടെന്നുള്ളതൊരു വിശ്വാസമാണ്.
വിശ്വാസം, അതൊരു വിശ്വാസം മാത്രമാണ് സാർ.
അതെ. ആ.
ഞാൻ പറഞ്ഞത് അതൊരിക്കലും ഒരു അന്ധവിശ്വാസമല്ല.
അത്
അത് അവരത് അറിഞ്ഞുകൊണ്ടാണ് പട്ടാളത്തിൽ ജോയിൻ ചെയ്യുന്നത്. അവർ പട്ടാളത്തിൽ പോകുമ്പോൾ അറിയാം ഞാൻ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി പോകണം.
അല്ലല്ല, നിങ്ങൾ ശമ്പളം കൊടുക്ക, പട്ടാളക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കും.
അതൊരിക്കലും അന്ധവിശ്വാസമല്ല. അവർ ശമ്പളം പേടിക്കുന്നുണ്ട്.
അല്ല, ശമ്പളം കൊടുക്കുന്നില്ലെന്ന് തീരുമാനിക്കും.
അവരത് അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്തോടെ പോവാനായിട്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഭീകര ഈ സ്വയം മരിക്കാനായിട്ട് ചെല്ലുന്നത് എന്താണ്? അത് ഈ പട്ടാളക്കാരുടെ കാര്യം പറഞ്ഞാണ്.
ആരാണ്? ആ,
ഇപ്പൊ ഈ ഹമാസിന്റെ മറ്റു ആൾക്കാർക്ക് സ്വയം മരിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നു.
അത് അവരായി അതിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ്.
അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്?
അത് അവരിഷ്ടമാണ്, അത് അവരിഷ്ടമാണ്. പട്ടാളക്കാരെ പോണത് അവർ എന്റെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കേണ്ടി വരുമെന്ന് ആലോചിച്ച് തന്നെയാണ് പോകുന്നത്.
അത് ഞാൻ ചോദിക്കുന്നത്, ശമ്പളം ഒന്നും കൊടുക്കാതിരിക്കുകയാണെന്ന് വെക്കും പട്ടാളത്തില്.
അത് അവരുടെ ഡ്യൂട്ടിയാണ്.
നിങ്ങൾ ഈ പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി ചാകാൻ നിൽക്കുന്ന എത്ര പേരുണ്ടാകുമെന്നൊന്ന് എണ്ണി നോക്കും.
ആ കാണത്തില്ല, കുറവായിരിക്കും.
അപ്പൊ
എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ക്യാഷ് തന്നെയാണ്.
ആ പറയുന്ന ആളുകളാണ് അയാൾ പറഞ്ഞ ഹമാസ്.
അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവും.
അല്ല, എനിക്ക് ഉണ്ടാകത്തില്ല എന്നുള്ളതല്ല, കുട്ടിക്കാലത്ത് തൊട്ട് നമ്മൾ പഠിപ്പിച്ചുണ്ടായ ഇതാണ് നമ്മുടെ അതിരെന്നും ഇതാണ് നമ്മുടെ രാഷ്ട്രമെന്നും നിങ്ങളെ പഠിപ്പിക്കാതെ നിങ്ങൾക്കതുണ്ടാകത്തില്ല.
അങ്ങനെ ഉള്ളവരും കാണും, ഇല്ലാത്തവരും കാണുമല്ലോ, ഉണ്ടാവും.
അപ്പൊ അത് പഠിപ്പിച്ചുണ്ടാക്കുന്നതാണ്. ഇപ്പൊ അത് പ്രയോജനപ്രദമായത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത്. അപ്പൊ 47-ന് മുമ്പ് ഇല്ലാതിരുന്ന ഒരു അതിരല്ലേ എന്തായാലും അത്. അതെ, അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ അതിര് മാത്രമാണ്, അത്രയാണ് ഈ പറയുന്നത്. അപ്പം നമുക്ക് അനുകൂലമായി നിൽക്കുന്നത് ശരിയാണെന്നുള്ള ബോധ്യമുള്ളവരാ നമ്മളെല്ലാവരും. എന്താ എത്ര സംശയം? അത്രയും അറിഞ്ഞുള്ളൂ ഞാൻ. അപ്പൊ ഇതില് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അന്ധവിശ്വാസമല്ല, ശരിയാണ്. പക്ഷെ വേറെ കുറച്ചു പേർക്ക് അത് അന്ധവിശ്വാസമായിട്ടിരിക്കും.
സാറേ, എനിക്ക് വിശ്വാസവും ഇല്ല, അന്ധവിശ്വാസവും ഇല്ല.
അല്ലല്ല, എനിക്ക് അത് വ്യക്തിപരമായിട്ട് എടുക്കാതെ, നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുന്നില്ല.
ഒരു സെക്കൻഡ് സാറേ, ഒരു സെക്കൻഡ്.